ഗതാഗത കുരുക്കിലമർന്ന് പട്ടാമ്പി ടൗൺ. പാലത്തിനു മുകളിലൂടെ ചരക്ക് വാഹനങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യമുയർന്നു. മണിക്കൂറുകളോളമാണ് ടൗണിലെ ഗതാഗത കുരുക്ക്. പട്ടാമ്പി പാലം നിബന്ധനകൾക്ക് വിധേയമായി വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തതോടെ തുടങ്ങിയ പട്ടാമ്പി ടൗണിലെ ഗതാഗത കുരുക്ക് അഴിയാതെ തുടരുകയാണ്. ബുധനാഴ്ച രാവിലെ വലിയ തോതിലാണ് ടൗണിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. പാലത്തിൽ നിന്നുമുള്ള വാഹനങ്ങളുടെ നിര മേലെ പട്ടാമ്പി വരെയും എത്തിയിരുന്നു. കനത്ത മഴയിൽ ജൂലൈ മുപ്പതിനാണ് ഭാരതപ്പുഴ കരകവിഞ്ഞ് പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ ഒഴുകിയത്. ഇതിൽ പാലത്തിന്റെ കൈവരികളും തകർന്നു. തുടർന്ന് നിബന്ധനകൾക്ക് വിധേയമായി ഒറ്റവരിയായാണ് പാലത്തിന് മുകളിലൂടെ വാഹന ഗതാഗതം അനുവദിച്ചത്. ഇതോടെയാണ് ടൗണിലെ യാത്രാ ദുരിതം ഇരട്ടിയായത്. പോലീസ് നിയന്ത്രണങ്ങളുമായി രംഗത്തു വന്നെങ്കിലും പലപ്പോഴും ഗതാഗതക്കുരുക്ക് അഴിയുന്നില്ല. ചരക്കു വാഹനങ്ങൾക്ക് പാലത്തിലൂടെ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാതെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹാരം കാണാനാവാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇവിടുന്ന് ഒരു ഓട്ടം ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ പറ്റില്ല. പോയാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ട്രാഫിക് വളരെ ബ്ലോക്കാണ്. ഇവിടുന്ന് ആൾക്കാർ വണ്ടി വിളിച്ചിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകണം പറയുന്നുണ്ട്, താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. ആൾക്കാരെ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ ഒരു കാരണം അങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇതിനെന്തെങ്കിലും വേണ്ട നടപടി ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എത്ര മണിയാവൂല്ലേ? എത്തിയോ?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.